അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. റമദാൻ കഴിഞ്ഞു, ഷവ്വാൽ മാസത്തിലാണ്. ഷവ്വാൽ മാസവും പടിയിറങ്ങാൻ പോവുകയാണ്. ഈ ഷവ്വാലിൽ നമ്മൾ പ്രത്യേകം സ്മരിക്കപ്പെടേണ്ട ഒരു നാമമാണ് KTC Abdul Khader. KTC Abdul Khader എന്ന് പറയുന്ന 22 വയസ്സ്, കേവലം 22 വയസ്സ് മാത്രമുള്ള മദ്രസ അധ്യാപകനായിരുന്ന ഒരു ഉസ്താദ് 1994 മാർച്ച് മാസം 23-ാം തീയതി അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി. അദ്ദേഹത്തിനെ കൊല ചെയ്യപ്പെടുന്ന സമയത്ത് കേവലം 22 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
KTC Abdul ഖാദറിനെ നമുക്ക് മറക്കാൻ കഴിയില്ല. ആരാണ് KTC Abdul ഖാദറിനെ കൊന്നത് എന്നതല്ല ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തിനാണ് KTC Abdul Khader ജീവൻ സമർപ്പിച്ചത് എന്നതാണ്. എത്ര പേരെ ആ യുവാവ്, ആ SSFകാരൻ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന തരത്തിൽ മുദ്രാവാക്യത്തിലൂടെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ട്? ഒരു വാക്കിലൂടെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ട്? ഇല്ല, ഒരാളെയും വേദനിപ്പിച്ചിട്ടില്ല. ഒന്നേ ഒന്നേ അദ്ദേഹം വിളിച്ച മുദ്രാവാക്യത്തിൽ നിങ്ങൾ കേട്ടുള്ളൂ, ഈ കേരളം കേട്ടുള്ളൂ. ആ മുദ്രാവാക്യമാണ് ഇന്ന് നിങ്ങൾ അവിടം മുതൽ ഇവിടം വരെ മുഴക്കിയത്, ധാർമ്മിക വിപ്ലവം എന്നത്. ധാർമ്മിക വിപ്ലവത്തിൽ അന്യന്റെ ചോരയില്ല, ധാർമ്മിക വിപ്ലവത്തിൽ പകയില്ല, ധാർമ്മിക വിപ്ലവത്തിൽ വെറുപ്പില്ല, വിദ്വേഷമില്ല. ധാർമ്മിക വിപ്ലവം എല്ലാവർക്കും സുഖം വരട്ടെ എന്ന ഏറ്റവും മനോഹരമായ ഒരു മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം മുഴക്കിയതിന്റെ പേരിൽ ഈ രാജ്യത്തെ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അബ്ദുൽ ഖാദറിന്റെ തലയോട്ടിക്കകത്തേക്ക് മൂർച്ചയില്ലാത്ത ഇരുമ്പ് കമ്പി അടിച്ചിറക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ആണ്ടുപോകുന്ന കമ്പിയുടെ അറ്റത്ത് ഒരു പച്ച പതാകയുണ്ടായിരുന്നു. അബ്ദുൽ ഖാദറിന്റെ തലയോട്ടി പിളർന്ന് ചിതറിത്തെറിച്ച രക്തത്തുള്ളികൾ അത് വീണ് ആ പച്ചപ്പതാക വിറങ്ങലിച്ചു പോയിട്ടുണ്ടാവണം. ഈ രംഗത്തെ ഓർത്തുകൊണ്ടല്ലാതെ 50-ാം വാർഷികാഘോഷങ്ങളിലേക്ക് SSFകാരന് കടന്നു പോവാൻ കഴിയില്ല.
മദ്രസ അധ്യാപകനായിരുന്ന KTC Abdul Khader അദ്ദേഹം ജോലി ചെയ്തിരുന്ന മദ്രസയിൽ നിന്ന് ശമ്പളവും വാങ്ങി, അവിടുത്തുകാരായ ആളുകളൊക്കെ സഹായിച്ചതും വാങ്ങി, സഹായിച്ച കാശുമായി അദ്ദേഹം 1994 മാർച്ച് മാസം 17-ാം തീയതി അദ്ദേഹത്തിന്റെ വീടിന്റെ തൊട്ടടുത്ത് ഓമശ്ശേരിയിൽ രാത്രി 9 മണിക്ക് ബസ്സിറങ്ങുകയായിരുന്നു.
അങ്ങനെ ബസ്സിറങ്ങി നോക്കുമ്പോൾ രാത്രിയായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് ബസ്സും വണ്ടിയൊന്നും ഇല്ലാതായിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു ജീപ്പ് എടുക്കുന്നത് കാണാനിടയായി. ജീപ്പ് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനായ മുഹമ്മദ് അലി എന്നോ മറ്റു പേരുള്ള ചങ്ങാതിയുടേതാണ്. അദ്ദേഹം ഭയങ്കര ലീഗുകാരനും കൂടിയാണ്. അദ്ദേഹത്തിനോട് ലിഫ്റ്റ് ചോദിച്ചു, തൻ്റെ നാട്ടിലേക്ക് എത്തിച്ചു തരാൻ വേണ്ടി ചോദിച്ചപ്പോൾ അബ്ദുൽ ഖാദർ ആയിക്കോട്ടെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ജീപ്പിൽ കയറ്റുകയും അദ്ദേഹത്തിന് കൂടെ കുറച്ചും കൂടി ആളുകൾ വരാനുണ്ട്, സ്ത്രീകളൊക്കെ വരാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ജീപ്പിൽ കയറ്റി ജീപ്പ് അതിവേഗം സ്പീഡിൽ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി ആ ജീപ്പ് നേരെ അംബലകണ്ടി എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോവുകയും അമ്പലക്കണ്ടിയിൽ നേരത്തെ തന്നെ ഒരുമിച്ച് കൂടിയിരുന്ന ഗുണ്ടകളെ സമീപത്തേക്ക് ഇദ്ദേഹത്തിനെ കൊണ്ടുപോവുകയും ഇദ്ദേഹത്തിനെ അവിടെ വച്ചിട്ട് 25ഓളം ലീഗിൻ്റെ ഗുണ്ടകൾ കൂട്ടം കൂടി നിന്ന് ആക്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ പിരടിയിലേക്ക് മൂർച്ചയില്ലാത്ത 8 mm കമ്പി കുത്തിയിറക്കുകയും അങ്ങനെ കഴുത്തിൻ്റെ പല ഭാഗത്തും അതിക്രൂരമായ നിലക്ക് ആഴത്തിലേക്ക് ആ കമ്പി കുത്തിയിറക്കുകയും അദ്ദേഹം വേദന കൊണ്ട് പുളഞ്ഞ് കരയുമ്പോൾ ലീഗുകാരായ അക്രമികളായ ആളുകൾ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അവിടുന്ന് പിന്നെ ചരിത്രത്തിന് തുല്യതയില്ലാത്ത രൂപത്തിൽ ആർത്തട്ടഹസിക്കുകയായിരുന്നു. അബ്ദുൽ ഖാദറിൻ്റെ നിലവിളി പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയായിരുന്നത്രേ അവർ കൂട്ടം കൂടി നിന്നുകൊണ്ട് മുദ്രാവാക്യം ഉയർത്തിയിരുന്നത്. മാത്രമല്ല, ഈ അബ്ദുൽ ഖാദറിൻ്റെ മുഖം നിലത്തിലൂടെ വഴിച്ചിലച്ചു കൊണ്ടുപോയിട്ട് ഏറെ ദൂരത്തേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് വീണ്ടും മർദ്ദനത്തിൻ്റെ ശക്തി ഈ മുസ്ലിം ലീഗുകാരൻ വീണ്ടും വീണ്ടും കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നത്രേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ പെരടിയിലേക്കും കഴുത്തിലേക്കുമൊക്കെ കമ്പികൾ ആഴത്തിൽ ഇറക്കാൻ ശ്രമിച്ചിട്ട് അവസാനത്തിൽ അദ്ദേഹത്തിൻ്റെ മൂർത്താവിലേക്ക് ഈ 8 mm കമ്പി, മൂർച്ചയില്ലാത്ത കമ്പി അടിച്ചു കയറ്റുന്ന സമയത്ത് വേദന കൊണ്ട് പൊളഞ്ഞിട്ട് ബഹുമാനപ്പെട്ട KTC അബ്ദുൽ ഖാദർ മുസ്ലിയാർ ചോദിക്കുന്നുണ്ട്, 22-കാരനായ ആ മുസ്ലിയാർ കുട്ടി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ KTC Abdul ഖാദറിനോട് പറയുന്ന മറുപടി ലീഗുകാരൻ്റെ ഭാഷയിൽ തന്നെ കടമെടുത്ത് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ലീഗിൻ്റെ കൊടി കെട്ടാനടാ നായിൻ്റെ മോനെ എന്നായിരുന്നു മറുപടി പറഞ്ഞിരുന്നത്. അത് അവരുടെ ഭാഷയിൽ തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ആ ലഫ്ള് ഇവിടെ ഉപയോഗിക്കേണ്ടി വന്നത്. അങ്ങനെ ചരിത്രത്തിന് തുല്യതയില്ലാത്ത നിലക്ക് അദ്ദേഹത്തിനെ അറുകൊല ചെയ്തത് 1994 മാർച്ച് മാസം 17-ാം തീയതി വ്യാഴാഴ്ച രാത്രി 9 മണിക്ക് ശേഷം.
വേദന കൊണ്ട് പിടയുന്ന അബ്ദുൽ ഖാദറിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് അവർ ഇൻകിലാബ് വിളിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മാർത്തട്ടസിക്കുകയായിരുന്നത്രേ. തുടർന്ന് അദ്ദേഹത്തിന് ആരാണ്ടൊക്കെ പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയും 5 ദിവസത്തോളം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരണവുമായി മല്ലിട്ട് 5-ാമത്തെ ദിവസമാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ മുസ്ലിയാർ ലോകത്തിനോട് വിട പറഞ്ഞു പോയിട്ടുള്ളത്. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഇളം പ്രായത്തിൽ നിരപരാധിയായ ഈ ചെറുപ്പക്കാരനെ കൊന്നുതള്ളിയ മുസ്ലിം ലീഗിൻ്റെ ഗുണ്ടകൾ യഥാർത്ഥത്തിൽ ഈ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന മുസ്ലിയാർ ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയും അത്താണിയുമായിരുന്നു. ഇവരെ അതിനിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട ഗുണ്ടകൾക്ക് പാണക്കാട്ടിൽ നിന്ന് പരവതാനിയും കുഞ്ഞാപ്പയിൽ നിന്ന് സഹായം ലഭിച്ചപ്പോൾ കൊലപാതകത്തിൻ്റെ എണ്ണം വർദ്ധിച്ചു. കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ മകൻ കുഞ്ഞുവും ആമക്കാട്ട കുട്ടിക്കയും മണ്ണാർക്കാടുള്ള ഇരട്ട കൊലപാതകവും ശേഷങ്ങൾ ഒരുപാട് ഒരുപാട് കൊലപാതകത്തിൻ്റെ മാലപ്പടക്കങ്ങൾ തന്നെ ഈ രാഷ്ട്രീയ ഗുണ്ടകൾ നടത്തി. ഇങ്ങനെയൊക്കെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ പഴയ കാലത്ത് നടന്നിട്ടുണ്ട്. കുട്ടിക്കയെ കൊന്നതിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ കുട്ടിക്കയെ പള്ളക്ക് കത്തി കയറ്റിയിട്ട് ആ കത്തിയിലേക്ക് പിന്നെ കത്തി കയറിയ ആ മുറിവിലേക്ക് പച്ചമുളക് അരച്ച് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് സ്ത്രീയെ കൊണ്ട് അരപ്പിച്ച ആ മുറിവിലേക്ക് പച്ച മുളക് തേച്ച് പിടിപ്പിച്ച ചരിത്ര സംഭവം, അത് ക്രൂരമായ സംഭവം. ഇതൊക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് മാത്രം അവകാശപ്പെട്ട പാരമ്പര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സംഘികളാണോ അതോ ലീഗിൻ്റെ ഗുണ്ടകളാണോ ഇവിടെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ സ്വഭാവത്തോടു കൂടി അക്കാലത്ത് പ്രവർത്തിച്ചത്? ഇന്നത്തെ കാര്യമല്ലട്ടാ. പക്ഷേ നമ്മളെ ഇളം തലമുറകൾ ഇതൊക്കെ അറിയണം. കുണ്ടൂർ കുഞ്ഞുവിനെ കൊന്ന രൂപമറിയണം, അംബലകണ്ടി അബ്ദുൽ ഖാദറിനെ കൊന്ന രൂപമറിയണം, അതുപോലെ കുട്ടിക്കയെ കൊന്നപ്പോൾ ഉണ്ടാകുന്ന രൂപം, ഉഹുദിൽ പള്ളിയിലെ ഒളു എടുക്കുന്ന ആ കുളത്തിൽ, അതാണ് ഔള് എന്ന് പറഞ്ഞത്, ഈ ഔളിലേക്ക് മുഖം കുത്തിയിറക്കി ശ്വാസം മുട്ടിച്ച് കൊന്ന സംഭവങ്ങൾ, പച്ച മുറിവിലേക്ക് പച്ചമുളകിൻ്റെ മുളക് അരച്ച് തേച്ച സംഭവങ്ങൾ, ഇതൊക്കെ എന്തിൻ്റെ പേരിലാണ്? സുന്നത്ത് ജമാഅത്ത് മാത്രമാണ് ഹക്ക്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒരുപോലെ തന്നെയാണ്. ഇന്ന രാഷ്ട്രീയ പാർട്ടി കൊണ്ട് സ്വർഗത്തിൽ കയറും എന്ന വിശ്വാസമില്ല. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്, SSF സിന്ദാബാദ്. ഇത് വിളിച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ. വേറെന്ത് വൈരാഗ്യമുള്ളത്? വേറൊരു വൈരാഗ്യമില്ല, വേറെ പ്രശ്നവുമില്ല. SSFൻ്റെ പ്രവർത്തകനായി എന്ന കാരണത്താലാണ് മറ്റേത് രാഷ്ട്രീയ പാർട്ടിക്കുമില്ലാത്ത ഒരു പ്രത്യേക വൈരാഗ്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഈ സുന്നി പ്രവർത്തകരോടുണ്ടായത്.
അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ നിർത്തുന്നു. ഇത് ആർക്കും ഒരു മുറിവുണ്ടാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പഴയ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.